ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റി കയറിൽ ഉള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്കത് വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് ടിപ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പുതിയ hair growth അവിടെ വരുത്തിക്കാൻ പാകത്തിലുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് നമ്മളത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലേഡീസ് ആകുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു ഏരിയ ഭയങ്കരമായിട്ട് കയറി കയറി ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തേക്കായിരിക്കും, ഈ ഒരു ഭാഗത്തേക്കായിരിക്കും, അല്ലെങ്കിൽ നെറ്റി ഭയങ്കരമായിട്ട് കയറി വരുന്നുണ്ടാവും. ജെൻസിനാകുമ്പോൾ ഉണ്ട്, പക്ഷേ കൂടുതലായിട്ട് അവർക്ക് ഇവിടെ ഒരു കഷണ്ടി എന്നുള്ള ലെവലിലേക്ക് hair പോയി പോയി വരുന്നൊരു രീതിയും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അത് നമുക്ക് വീട്ടിൽ കുറച്ച് പറഞ്ഞാൽ നമ്മൾ hair കെയർ ചെയ്യുന്ന പോലെ തന്നെ അവിടെ കുറച്ച് മസാജ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുറേ മാറ്റം വരും. എനിക്ക് അങ്ങനെ എനിക്കുള്ളൊരു പ്രശ്നമായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഞാനെന്താ വെച്ചാൽ ഇങ്ങനെ വലിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ hair കെട്ടുക. അപ്പം ഇവിടെ ഇങ്ങനെ എനിക്ക് വല്ലാണ്ട് hair വലിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കുറച്ച് മസാജ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ആ ഏരിയ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത്, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ മസാജ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒന്നെങ്കിൽ ഇപ്പോൾ ഈ hair നമ്മൾ നെറ്റി കയറുന്നതെന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഭയങ്കരമായിട്ട് hair fall ഉള്ള ആളുകളാണെങ്കിൽ അതിന് നമുക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് ഈ ഭാഗത്തുള്ള ഹെയറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ തുടങ്ങും. അപ്പം അങ്ങനെയായിരിക്കും നമുക്ക് നെറ്റി കയറുന്നുണ്ട്. പല രീതിയിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് ഈ നെറ്റി കയറലും കൂടി. അപ്പോൾ നമ്മളെല്ലാവരും സ്കാൽപ്പ് വേറെ വേറെയാണെന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് ചിലപ്പോൾ ഒരാൾക്ക് ചെയ്യുന്നതായിരിക്കില്ല മറ്റൊരാൾക്ക് റെഡി ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത് നമ്മളെ സ്കാൽപ്പ് ഏത് ടൈപ്പ് എന്നുള്ളതാണ്. അതായത് നമ്മളെ hair ഏത് ടൈപ്പ് hair ആണ്, നമുക്ക് കേളി ആണോ ഫ്രിസി ആണോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഗ്രോത്ത് വെക്കുന്നതാണോ, അല്ലെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ട് ഗ്രോത്ത് വരുന്നതാണോ എന്നൊക്കെ മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് വേണം അതിനെ നമുക്ക് ട്രീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നെറ്റി കയറുന്നത് പല പ്രശ്നം കൊണ്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് hair fall വന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ടൈറ്റായിട്ട് hair ബണ്ണൊക്കെ ചെയ്തിട്ട് വെക്കുന്നതിനെ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പാരമ്പര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ച് കൊണ്ടൊക്കെ ആയിരിക്കും. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. ഈ ടിപ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് വരുന്ന നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തെടുക്കാൻ നോക്കുക. അല്ല നിങ്ങൾക്കത് റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതാണ്. അതായത് നമുക്ക് ഇത്രയും കാര്യം ചെയ്തിട്ട് നമ്മളെ ഒരു ഹെയറിലേക്ക് അല്ലെങ്കിൽ നമ്മളെ സ്കാൽപ്പിലേക്ക് അത് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിനെ മുന്നോട്ട് പോകുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് തന്നെ നമുക്ക് സ്കാൽപ്പ് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ വരുന്നത് എന്നുള്ളത്. അപ്പം ആ കാര്യം ആദ്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യേണ്ടത്, ഞാൻ ചെയ്ത രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഈ ഒരു ഏരിയയിലാണ്, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഈ ഒരു ഏരിയയിൽ ഭയങ്കരമായിട്ട് hair പോകുന്നത്, hair പോവല്ല, നമുക്ക് ചെറിയ ഒരു വലിച്ചിൽ മുകളിലേക്കുള്ളൊരു ഈ ഒരു ഏരിയയിൽ ഭയങ്കരമായിട്ട് വലിച്ചിൽ തോന്നും. അപ്പം ഞാൻ കരുതിയെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വലിച്ചിട്ടാണ് hair ബൺ ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് ലൂസാക്കിയിട്ട് കെട്ടാൻ തുടങ്ങി. പക്ഷെ അപ്പോൾ അതല്ലാതെ മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ hair നമ്മൾ പഠിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് രണ്ട് ഭാഗത്തേക്ക് പിന്നിടേണ്ട ഒരു അവസ്ഥ വരും. ആ ടൈമിലാണ് കൂടുതലായിട്ട് വലിച്ച് കെട്ടുന്നൊരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ആ ടൈമിൽ കയറിയതാവാനാണ് ചാൻസ് കൂടുതൽ. അല്ലാണ്ട് എനിക്ക് തന്നെ hair fall കാര്യങ്ങളൊന്നും ഉണ്ടാവലില്ല. എന്തെങ്കിലും hair ഓയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്താൽ മാത്രമേ വരാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം എന്തുകൊണ്ടാണെന്നുള്ളതൊന്ന് നോക്കുക. ചിലപ്പോൾ നമ്മൾ മുടി കെട്ടിയ രീതി കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ചെയ്ത കുറച്ച് കാര്യം കൊണ്ട് എനിക്ക് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. അതുപോലെ മസാജ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു hair ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങുക. ഉപയോഗിക്കാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് മാത്രമായിട്ടല്ല, നമുക്ക് സ്കാൽപ്പിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. നമുക്ക് ഇവിടേക്കല്ല, സ്കാൽപ്പിൽ ഭാഗത്ത് നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു hair ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും, നിങ്ങൾക്ക് കാച്ചി എണ്ണ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ബോട്ടിൽ ടൈപ്പ് വാങ്ങിക്കാൻ കിട്ടുന്ന ഏതെങ്കിലും ആണെങ്കിൽ അങ്ങനെ, അല്ല നിങ്ങൾ കാസ്റ്റർ ഓയിൽ ഉണ്ടാവും, അതുപോലെ ആവണക്കെണ്ണ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആവണക്കെണ്ണയൊക്കെ പോലുള്ള ഓയിലാണെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്തിട്ട് ഉപയോഗിക്കുക. അത് നിങ്ങൾക്ക് ആ ഒരു ഏരിയ നിങ്ങൾക്ക് എവിടെയാണോ ഈ hair വരാത്തത് അല്ലെങ്കിൽ hair വലിഞ്ഞു പോയി തോന്നുന്ന ആ ഏരിയയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നമുക്ക് അറിയുന്ന രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി ഒഴിവാക്കാന്നല്ല, നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട്, അതായത് ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കുന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു രീതിയിൽ അവിടെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ ഒരു ആഴ്ചയിൽ 2 തവണ എന്നുള്ള രീതിയിൽ നമ്മൾ സ്കാൽപ്പൊക്കെ മസാജ് ചെയ്യുന്ന പോലെ ആ ഒരു ഭാഗത്തും കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾ രണ്ടാമത്തെ കാര്യമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒനിയൻ ജ്യൂസ്, ഉള്ളീൻ്റെ ജ്യൂസ് എടുക്കുക. ഉള്ളീൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് നല്ല, എനിക്കിപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു ഏരിയ ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ hair growth വരാത്തത് അല്ലെങ്കിൽ hair fall കണ്ടത് ഭാഗം, ആ ഭാഗത്ത് നല്ല രീതിയിൽ ഒനിയൻ്റെ ജ്യൂസ് ഒന്നെങ്കിൽ സ്പ്രേ ബോട്ടിലൊക്കെ നിങ്ങൾക്ക് നല്ല ഇവിടെ ഈ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ആയിട്ട് കൂടുതലായിട്ട് ഈ ഒരു hair പോകുന്നുണ്ടെന്നുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് പ്രസ് ചെയ്യുക. അല്ല നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഏരിയ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒനിയൻ ചെറിയ ഉള്ളിൽ അത് കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ചെമ്പരത്തിയില്ലേ, ചെമ്പരത്തി താളി, അത് നല്ല രീതിയിൽ നമുക്ക് ഹെയറിന് നല്ലതാട്ടോ, നല്ല ഗ്രോത്ത് വെക്കുന്നതാണ്. അപ്പം അത് നിങ്ങൾ താളിയായിട്ടോ അല്ലെങ്കിൽ നല്ല ഈ ഒരു ചെമ്പരത്തി നല്ലോണം കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ അമർത്തിയിട്ട് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ രാവിലെയും രാത്രിയും കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക, നല്ല ഗ്രോത്ത് വരും. നിങ്ങൾക്ക് ആ ഒരു ചെറിയ ചെറിയ ഹെയറൊക്കെ ഗ്രോത്ത് വെച്ച് വന്നോളും. പിന്നെ നിങ്ങൾ രണ്ടാമത്തത് മസാജ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ വരുന്ന രീതിയിൽ മസാജ് ചെയ്യുക. നല്ല നല്ല രീതിയിൽ നമുക്കിപ്പോൾ hair ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഇപ്പം എണ്ണയോ ഓയിലൊക്കെയാണ് വെച്ച് ചെയ്യുന്നതെങ്കിൽ നല്ല രീതിയിൽ ഈ ഭാഗത്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ ഹെയറിന് എന്താണോ പറ്റുന്നത് എന്നുള്ളത് അത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ നോക്കുക. അല്ല നമുക്ക് അത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് hair വല്ലാണ്ട് കൊഴിയും, അത് വെച്ച് ചെയ്യരുത്. നമുക്ക് ഈ കാസ്റ്റർ ഓയിലൊക്കെ കുറച്ച് കട്ടിയുള്ളതായതിനെ കൊണ്ട്, അതായത് ആവണക്കെണ്ണ എന്ന് പറയില്ല, ആവണക്കെണ്ണയൊക്കെ കുറച്ച് കട്ടിയുള്ള ടൈപ്പ് ആയതിനെ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്ത് പിടിപ്പിച്ച് നിൽക്കും. ബട്ട് അതിൻ്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഈ ഒരു ഏരിയ, നിങ്ങൾ ഈ ഫ്രണ്ട് ഏരിയ നോക്കിയിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്കത് കൂടുതൽ ടൈം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ പിമ്പിൾസ് വരാൻ തുടങ്ങും, കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ്. ഇത് കാസ്റ്റർ ഓയിൽ ഞാൻ കണ്ട ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്കത് അല്ല, നിങ്ങൾക്ക് ഇവിടേക്കൊന്നും വരുന്നില്ല എന്നുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അതിനെക്കൊണ്ട് വേറൊരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് അറിഞ്ഞും കൊണ്ട് നിങ്ങളത് ചെയ്യരുത്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഹെയർ പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു രീതി നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഒരു പാക്കായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഒരു സ്പൂണ്, നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളെ ക്വാണ്ടിറ്റി നോക്കുക. എനിക്ക് ഈ ഒരു ഏരിയ മാത്രം അതിനെ കൊണ്ടാണ് ഞാൻ ഒരു സ്പൂണ് പറയുന്നത്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് നമ്മൾ ആവണക്കെണ്ണല്ലേ, അതുപോലെ ഒരു അര സ്പൂൺ ആവണക്കെണ്ണ ചേർത്താൽ മതി. ആവണക്കെണ്ണ ഭയങ്കര തിക്കാണ്, അതുപോലെ നല്ല വെയിറ്റ് കട്ടിയുള്ളത് ടൈപ്പ് ആയതിനെ കൊണ്ട് നിങ്ങൾക്കൊരു നമ്മൾ വെളിച്ചെണ്ണയായിട്ട് ചേരും, പക്ഷെ എന്നാലും ഒരു ഭയങ്കര തിക്നെസ് പോലെ തോന്നും. അപ്പോൾ നിങ്ങളൊരു അര സ്പൂണ് നമ്മളെ ഈ ഒരു ആവണക്കെണ്ണ എടുക്കുക. അതിലേക്ക് നമ്മളെ നെല്ലിക്കയുടെ പൊടിയില്ലേ, നെല്ലിക്കയുടെ പൊടി ചേർക്കുക. നെല്ലിക്കയുടെ പൊടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് എവിടെയാണോ ഈ ഒരു ഹെയർ കയറിപ്പോയി അല്ലെങ്കിൽ ഇല്ലാത്തതുപോലെ തോന്നുന്നത് വെച്ചാൽ ആ ഒരു ഭാഗത്ത് നമ്മൾ കോട്ടൺ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട്, നിങ്ങൾ അല്ലെങ്കിൽ ഒരു ക്ലോത്ത് എടുത്താലും മതി, നമുക്ക് കോട്ടൺ വെച്ച് നല്ല രീതിയിൽ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ക്ലോത്ത് വെച്ച് നല്ല രീതിയിൽ അതിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഏരിയയിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല ഈ ഒരു നമ്മൾ അറിയുന്ന രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നുള്ള രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ തൊട്ടെടുക്കാനല്ല പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളത് രാവിലെയും രാത്രിയും എന്നുള്ള രീതിയിൽ ചെയ്യുക. നല്ല റിസൾട്ട് ഉള്ളതാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊരു വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. കുറച്ച് ടൈം എടുത്തിട്ട് നമുക്കെന്താ വെച്ചാൽ രാത്രി ചിലപ്പോൾ നമുക്ക് അങ്ങനെ വെച്ച് കിടക്കാൻ പറ്റണം എന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം ഈ രീതിയിൽ ചെയ്തു നോക്കുക. നല്ല റിസൾട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്തത്. പിന്നെ അതുപോലെ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാം. നിങ്ങൾ ഒനിയൻ ജ്യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഇഞ്ചിയില്ലേ, ഇഞ്ചിൻ്റെ ജ്യൂസ് എടുക്കുക. നിങ്ങൾ മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടോ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അത് കുറച്ച് വീര്യം കൂടുതലുള്ളതാണ്. അപ്പോൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. ഇഞ്ചിയുടെ ഇത് നമുക്ക് ഹെയർ ഗ്രോത്ത് വെക്കാൻ വേണ്ടി നല്ലതാണ്, നമ്മൾ ഒനിയൻ ജ്യൂസ് ചെയ്യുന്ന പോലെ. പക്ഷേ ഒനിയൻ ജ്യൂസ് നമുക്ക് അത്ര എന്താ പറയുക ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ള സാധനമല്ല. പക്ഷേ ഇഞ്ചിൻ്റെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളതായതിനെക്കൊണ്ടും നിങ്ങൾ ഒരു സ്പൂണാണ് ഇഞ്ചിൻ്റെ ജ്യൂസ് എടുക്കുന്നതെങ്കിൽ അതേ ക്വാണ്ടിറ്റി അതിലേക്ക് വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ കോട്ടനോ വെച്ചിട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ കുറച്ച് രീതികൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മൾ ഓരോരുത്തരുടെ സ്കാൽപ്പ് വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാറ്റി മാറ്റി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണോ അത്യാവശ്യം റിസൾട്ട് തോന്നുന്നത്, ഒരു 1 വീക്കിനുള്ളിൽ റിസൾട്ട് തോന്നുന്നത് വെച്ചാൽ അത് ചെയ്യുക. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഇറിറ്റേഷൻ വരികയാണെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്കത് നിങ്ങളെ സ്കാൽപ്പിന് പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ അടുത്ത രീതിയിലേക്ക് മാറിയിട്ട് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു നെറ്റി കയറലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ നിങ്ങൾ നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ ഫുഡിൻ്റെ രീതി റെഡിയല്ല, നമ്മളെ ഹോർമോൺ ചേഞ്ച് കൊണ്ടും ഇതേപോലെ ഹെയർ ഫോൾ നല്ല രീതിയിൽ ഉണ്ടാവും. അത് മനസ്സിലാക്കി വെക്കുക.
അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങളെ ഫ്രണ്ട്സോ റിലേറ്റീവ്സിനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങളൊരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് വരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.